നമസ്കാരം, Vettam News Capsule സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഭക്ഷ്യ പൊതുവിതരണ രംഗം ഏറെ പ്രതിസന്ധികൾക്കിടയിലും അഭിമാനകരമായി മുന്നോട്ട് പോകുന്നതെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. സമീപകാല ചരിത്രത്തിൽ എൺപത്തിയഞ്ച് ശതമാനം ഉപഭോക്താക്കളാണ് റേഷൻ വിതരണം കൈപ്പറ്റുന്നതെന്നും റേഷൻ വ്യാപാരികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. All Kerala Retail Ration Dealers Association Malappuram ജില്ലാ സമ്മേളനം തിരൂരിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
All Kerala Retail Ration Dealers Association Malappuram ജില്ലാ സമ്മേളനം തിരൂർ പൂങ്ങോട്ടുകുളം കരുണ ഓഡിറ്റോറിയത്തിൽ നടന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പൂങ്ങോട്ടുകുളം പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം സമ്മേളന നഗരിയിൽ സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് ഉണ്ണി കുറ്റിപ്പുറം പതാക ഉയർത്തി. കാരുണ്യസ്പർശം ജില്ലാതല ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു.
ജീവനോപാധി കണ്ടെത്താൻ ഈ തൊഴിൽ, ഈ മാർഗം കണ്ടെത്തിയ സാഹചര്യത്തിൽ അവർക്ക് അവിടെ സുരക്ഷിതത്വം കൊടുക്കുക എന്നുള്ളത് നമുക്കറിയാം, ഏതൊരു ഭരണകാലത്തും ഏതൊരു ഭരണകൂടത്തിന്റെയും ഉത്തരവാദിത്വമാണ് എന്ന് നമുക്കറിയാം. അപ്പൊ അവിടെ ഇങ്ങനെ നിന്ന് ഇങ്ങനെ നിങ്ങളങ്ങനെ പോയിക്കോളി, എന്തെങ്കിലും ആയിക്കോളി എന്ന രീതിയിലുള്ള ഒരു നയം അത് അഭികാമ്യമല്ല. അത് തിരുത്താൻ നമ്മളെല്ലാവരും കൂടി കൂട്ടമായ പരിശ്രമം തന്നെയാണ് നമുക്ക് ആവശ്യമായിട്ട്.
സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുവാൻ ഈ സംഘടനാ നേതൃത്വം ഒരിക്കലും തയ്യാറാകില്ല. അതുകൊണ്ട് അവധിയാണ് എന്ന് പറഞ്ഞാൽ അവധി തന്നെയാണ്. അസാധാരണ നടപടിയിലൂടെ ഇവിടെ ഇരിക്കുന്ന ബഹുമാന എം എൽ എക്ക് അറിയാം, സാധാരണ ഞായറാഴ്ചകളിൽ സർക്കാർ ഉത്തരവുകൾ ഇറങ്ങാറില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇന്നലെ രാവിലെ അസാധാരണമായി നമുക്ക് മലപ്പുറം ജില്ലയ്ക്ക് അവധി അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ ഇറങ്ങി.
പ്രതിനിധി സമ്മേളനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
അവർ പറയുന്നതിനനുസൃതമായി നീങ്ങിയില്ലെങ്കിൽ അരി നൽകില്ല എന്ന കർശനമായ കത്താണ്. നമുക്ക് അനുവദിച്ച അലോട്ട്മെന്റ് പോലും നൽകില്ല എന്ന നിലപാടാണ് കേന്ദ്രം ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്തുന്നത്. റൂട്ടിന്റെ ഒപ്റ്റിമൈസേഷൻ, റൂട്ട് ഒപ്റ്റിമൈസേഷന്റെ അത് അംഗീകരിച്ച് അവർ പറയുന്നതിനനുസരിച്ച് റൂട്ടിലൂടെ വാഹനങ്ങൾ പോയി എഫ് സി I ഗോഡൌണിൽ നിന്ന് എടുത്ത് എൻ എഫ് എസ് എ ഗോഡൌണിലൂടെ റേഷൻ കടയിൽ എത്തിച്ചാൽ മാത്രമേ അരി നൽകൂ എന്ന അന്തിമമായ കത്ത് തന്നിരിക്കുകയാണ്.
റേഷൻ വ്യാപാരികൾക്കാവശ്യമായ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ സംസ്ഥാന സർക്കാരിന് മടിയില്ലെന്നും തടസ്സം നിൽക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണെന്നും മന്ത്രി പറഞ്ഞു. റേഷൻ വ്യാപാരികളെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല. വ്യാപാരികളുടെ ആവശ്യങ്ങൾ ഗൗരവത്തോടെ കാണും. പൊതുവിതരണ രംഗം മെച്ചപ്പെടുത്താൻ ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഉണ്ണി കുറ്റിപ്പുറം അധ്യക്ഷത വഹിച്ചു. ഓണം, ഹോളി, ദീപാവലി തുടങ്ങിയ ദേശീയ ആഘോഷവേളകളിലും A A Y P H H കാർഡുകൾക്ക് special ration അനുവദിക്കുക, രണ്ടായിരത്തി പതിമൂന്നിലെ ഭക്ഷ്യഭദ്രതാ നിയമമനുസരിച്ച് റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാർ ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ സാധാരണ റേഷനു പുറമെ പത്ത് കിലോഗ്രാം സ്പെഷ്യൽ അരി P M G K Y സൗജന്യ ഭക്ഷ്യധാന്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിക്കണമെന്ന് സമ്മേളനം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഓണത്തോടനുബന്ധിച്ചുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ മുൻഗണനാ വിഭാഗമായ പി എച്ച് എച്ച് കാർഡുകൾക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അഞ്ച് കിലോഗ്രാം വീതവും നീല കാർഡുകാർക്ക് പത്ത് കിലോ വീതം സ്പെഷ്യൽ അരിയും വെള്ള കാർഡുകാർക്ക് പതിനഞ്ച് കിലോഗ്രാമായി അരിവിഹിതം വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാർ നടപടി സ്വാഗതാർഹമാണെന്നും കേന്ദ്ര സർക്കാരും മുൻഗണനാ വിഭാഗങ്ങൾക്ക് ഓണാഘോഷത്തോടനുബന്ധിച്ച് പത്ത് കിലോഗ്രാം വീതം സ്പെഷ്യൽ അരി സൗജന്യമായി ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ അനുവദിക്കുകയും ഒരു കിലോഗ്രാം തോതിൽ പയർവർഗ്ഗങ്ങളും ഓണോത്സവ സ്പെഷ്യലായി അനുവദിക്കുക. ഓണത്തോടനുബന്ധിച്ച് റേഷൻ വ്യാപാരികൾക്കും മുൻകാലങ്ങളെപ്പോലെ ഓണോത്സവ ഓണറ്റേറിയം കാലാനുസൃതമായി പരിഷ്കരിച്ച് നൽകണമെന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അംഗീകരിച്ച റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് ധനകാര്യ വകുപ്പും സർക്കാരും അംഗീകരിച്ച് ഉടൻ നടപ്പിലാക്കണമെന്നും റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ എൻ എഫ് എസ് എ ഇടത്താവളം ഒഴിവാക്കി എഫ് സി ഐ ഗോഡൌണിൽ നിന്ന് നേരിട്ട് റേഷൻ കടകളിലെത്തിച്ചുകൊണ്ട് സാമ്പത്തിക സമയനഷ്ടങ്ങളും ഒഴിവാക്കുക, മണ്ണെണ്ണ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണ മാതൃകയിൽ വാതിൽപ്പടിയായി കടകളിൽ എത്തിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലി, വക്താവ് C Mohananpillai, treasurer Nalakath Muhammad Ali, C V Muhammad, A A Rahim Kollam, T P Gopalakrishnan, E Sreejan Kozhikode, M Mani Kondotty, Jayakrishnan Kizhakkedath, M Muhammad Ashraf, Bava Padikkal, Sakkeer Vallanchira, Latheef Paravanna, Unnikrishnan Kondotty, Moin Shiny Viswanathan, Rajan K Saivath Tirur, Harindran Ponnani, George Samuel, Jafar എന്നിവർ സംസാരിച്ചു. ഏഴ് താലൂക്കുകളിൽ നിന്നായി അഞ്ഞൂറോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.